അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
നിന്റെ വലിയ കാവല്, നിന്റെ വലിയ ഹിഫ്ള് ഞങ്ങൾക്ക് തരണേ അല്ലാ.
നിന്റെ വലിയ കാവല്, നിന്റെ വലിയ ഹിഫ്ള് ഞങ്ങൾക്ക് തരണേ അല്ലാ.
എപ്പോഴും നിങ്ങളെ വാഹനത്തിൽ കയറിയാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുബ്ഹാനല്ലദീ സഖറ ലനാ എന്ന് തുടങ്ങുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റില്ലയോ, ആ ദിക്ർ നമ്മൾ ചൊല്ലണം.
എപ്പോഴും നിങ്ങളെ വാഹനത്തിൽ കയറിയാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുബ്ഹാനല്ലദീ സഖറ ലനാ എന്ന് തുടങ്ങുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റില്ലയോ, ആ ദിക്ർ നമ്മൾ ചൊല്ലണം.
അത് ഓട്ടോറിക്ഷയിൽ കയറിയാലും ചൊല്ലണം, നിങ്ങളെ സ്വന്തം വാഹനത്തിൽ കയറിയാലും ചൊല്ലണം, അതല്ല നിങ്ങളെ ടാക്സി വാഹനത്തിൽ പോവുകയാണെങ്കിലും ചൊല്ലണം, വിമാനത്തിൽ പോവുകയാണെങ്കിലും തോണിയിൽ പോവുകയാണെങ്കിലും കപ്പൽ യാത്രയാണെങ്കിലും ബോട്ട് യാത്രയാണെങ്കിലും ഏത് യാത്രയാണെങ്കിലും ആ ദിക്ർ ചൊല്ലണം.
ഓട്ടോറിക്ഷയിൽ കയറിയാലും ചൊല്ലണം, നിങ്ങളെ സ്വന്തം വാഹനത്തിൽ കയറിയാലും ചൊല്ലണം, അതല്ല നിങ്ങളെ ടാക്സി വാഹനത്തിൽ പോവുകയാണെങ്കിലും ചൊല്ലണം, വിമാനത്തിൽ പോവുകയാണെങ്കിലും തോണിയിൽ പോവുകയാണെങ്കിലും കപ്പൽ യാത്രയാണെങ്കിലും ബോട്ട് യാത്രയാണെങ്കിലും ഏത് യാത്രയാണെങ്കിലും ആ ദിക്ർ ചൊല്ലണം.
അതിന് വലിയ മഹത്വമാണ്, അതിന് വലിയ പോരിശയാ.
അതിന് വലിയ മഹത്വമാണ്, അതിന് വലിയ പോരിശയാ.
ആ ദിക്റിലൂടെ ആ ദിക്റിലൂടെ അള്ളാഹു നമുക്ക് വലിയ കാവല് തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
ആ ദിക്റിലൂടെ ദിക്റിലൂടെ അല്ലാഹു നമുക്ക് വലിയ കാവല് തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ.
മുഅ്മിനീങ്ങളെ, ആ ദിക്ർ എല്ലാവരും പഠിക്കുകയും എല്ലാവരും ചൊല്ലുകയും വേണം.
ആ ദിക്ർ എല്ലാവരും പഠിക്കുകയും എല്ലാവരും ചൊല്ലുകയും വേണം.
സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുക്രിനീൻ വഇന്നാ
സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ
ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ.
ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ.
ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൊല്ലണട്ടോ എന്ന് പഠിപ്പിച്ച ദിക്റാ.
ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൊല്ലണട്ടോ എന്ന് പഠിപ്പിച്ച ദിക്റാ.
ആ ദിക്റ് ചൊല്ലാൻ നിങ്ങൾ മറന്നു പോവരുത്.
ആ ദിക്റ് ചൊല്ലാൻ നിങ്ങൾ മറന്നു പോവരുത്.
ആ ദിക്റ് പതിവാക്കാൻ നിങ്ങൾ മറന്നു പോവരുത്.
ആ ദിക്റ് പതിവാക്കാൻ നിങ്ങൾ മറന്നു പോവരുത്.
അറിവിനിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, നിങ്ങളെ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട ഭർത്താക്കന്മാർ, നാട്ടിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട ഭർത്താക്കന്മാര്, വാഹനമോടിച്ച് വാഹനമോടിച്ച് ഡ്രൈവർമാരായി ക്ലീനർമാരായി ജോലി ചെയ്യുന്ന എല്ലാവർക്കും നിങ്ങൾ ഈ ദിക്ർ പഠിപ്പിച്ചു കൊടുക്കണം.
അറിവിനിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട ഭർത്താക്കന്മാര്, നാട്ടിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട ഭർത്താക്കന്മാര്, വാഹനമോടിച്ച് വാഹനമോടിച്ച് ഡ്രൈവർമാരായി ക്ലീനർമാരായി ജോലി ചെയ്യുന്ന എല്ലാവർക്കും നിങ്ങൾ ഈ ദിക്ർ അവർക്ക് ദീർഘായുസ് നൽകണേ റഹ്മാനെ, അവർക്ക് ആഫിയത്ത് നൽകണേ റഹ്മാനെ.
അവർക്ക് ദീർഘായുസ് നൽകണേ റഹ്മാനെ, അവർക്ക് ആഫിയത്ത് നൽകണേ റഹ്മാനെ. അവരുള്ള കാലം ഞങ്ങളെ സന്തോഷത്തിന്റെ കാലമാ, അവരുള്ള ജീവിതകാലം ഞങ്ങൾക്ക് സമാധാനത്തിന്റെ കാലമാ.
അവരുള്ള കാലം ഞങ്ങളെ സന്തോഷത്തിന്റെ കാലമാ, അവരുള്ള ജീവിതകാലം ഞങ്ങൾക്ക് സമാധാനത്തിന്റെ കാലമാ.
അല്ലാ, മക്കളെ, ജീവിച്ചിരിക്കുന്ന ഉമ്മാനെ, ജീവിച്ചിരിക്കുന്ന ബാപ്പാനെ നല്ലതുപോലെ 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 നിങ്ങളെ നോക്കിക്കോളൂ.
മക്കളെ, ജീവിച്ചിരിക്കുന്ന ഉമ്മാനെ, ജീവിച്ചിരിക്കുന്ന ബാപ്പാനെ നല്ലതുപോലെ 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 നിങ്ങളെ നോക്കിക്കോളൂ.
അത് നഷ്ടമായാൽ ജീവിതത്തിന്റെ വല്ലാത്ത നഷ്ടമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുഃഖമാ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സങ്കടമാ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പ്രയാസമാ.
അത് നഷ്ടമായാൽ ജീവിതത്തിന്റെ വല്ലാത്ത നഷ്ടമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുഃഖമാ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സങ്കടമാ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പ്രയാസമാ.
അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നീ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്ക റബ്ബേ.
അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നീ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്ക് റബ്ബേ.
ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്ത് കൊടുക്ക റബ്ബേ.
ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്ത് കൊടുക്ക് റബ്ബേ.
ഞങ്ങളെ മാതാപിതാക്കളെ അസുഖങ്ങളെല്ലാം സുഖപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളെ മാതാപിതാക്കളെ അസുഖങ്ങളെല്ലാം സുഖപ്പെടുത്തണേ അവരൊരിക്കലും ഭാരമായി നിങ്ങൾക്ക് തോന്നരുത്, അവരൊരിക്കലും ഭാരമായി നിങ്ങൾക്ക് തോന്നരുത്.
അവരൊരിക്കലും ഭാരമായി നിങ്ങൾക്ക് തോന്നരുത്, അവരൊരിക്കലും ഭാരമായി നിങ്ങൾക്ക് തോന്നരുത്. ഈ ഉമ്മയെ കൊണ്ട് കുടുങ്ങിയല്ലോ മോളെ, നീ പറയാൻ പാടില്ല മോളെ.
ഈ ഉമ്മയെ കൊണ്ട് കുടുങ്ങിയല്ലോ മോളെ, നീ പറയാ മോളെ, ഈ പാപ്പനെ കൊണ്ട് കുടുങ്ങിയല്ലോ ചെറുപ്പക്കാരാ, ഒരിക്കൽ പോലും തമാശക്ക് പോലും പറഞ്ഞു പോകരുത് ചെറുപ്പക്കാരാ, തമാശക്ക് പോലും പറയരുത് പെങ്ങളെ.
ഈ പാപ്പനെ കൊണ്ട് കുടുങ്ങിയല്ലോ ചെറുപ്പക്കാരാ, ഒരിക്കൽ പോലും തമാശക്ക് പോലും പറഞ്ഞു പോവരുത് ചെറുപ്പക്കാരാ, തമാശക്ക് പോലും പറയരുത് പെങ്ങളെ. നിന്റെ അമ്മയെ കൊണ്ട് കുടുങ്ങി എന്ന് നീ പറയാൻ പാടില്ല, നിന്റെ അച്ഛനെ കൊണ്ട് കുടുങ്ങി എന്ന് നീ പറയാൻ പാടില്ല.
നിന്റെ അമ്മയെ കൊണ്ട് കുടുങ്ങി എന്ന് നീ പറയാൻ പാടില്ല, നിന്റെ അച്ഛനെ കൊണ്ട് കുടുങ്ങി എന്ന് നീ പറയാൻ പാടില്ല.
മാതാപിതാക്കളുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കി ജീവിക്കണോ.
മാതാപിതാക്കളുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കി ജീവിക്കണോ.
അവരുടെ തണൽ, അവരുടെ ദീർഘായുസ് നൽകി അള്ളാഹു അവരുടെ തണൽ നമുക്ക് അള്ളാഹു നീട്ടിത്തരട്ടെ.
അവരുടെ തണൽ, അവരുടെ ദീർഘായുസ് നൽകി അള്ളാഹു അവരുടെ തണൽ നമുക്ക് അള്ളാഹു നീട്ടിത്തരട്ടെ.
എന്റെ ഉമ്മയില്ലാത്ത സങ്കടം എന്നും ഈ ഹൃദയത്തിന്റെ ഉള്ളിൽ അനുഭവിക്കുന്നവനാണ് ഞാൻ.
എന്റെ ഉമ്മയില്ലാത്ത സങ്കടം എന്നും ഈ ഹൃദയത്തിന്റെ ഉള്ളിൽ അനുഭവിക്കുന്നവനാണ് ഞാൻ.
ഉമ്മ നഷ്ടപ്പെട്ടവരുണ്ട്, ബാപ്പ നഷ്ടപ്പെട്ടവരുണ്ട്, അവർക്കതിന്റെ സങ്കടങ്ങൾ അറിയാം.
ഉമ്മ നഷ്ടപ്പെട്ടവരുണ്ട്, ബാപ്പ നഷ്ടപ്പെട്ടവരുണ്ട്, അവർക്കതിന്റെ സങ്കടങ്ങൾ അറിയാം.
അല്ലാ, ഞങ്ങളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ.
അല്ലാഹ് ഞങ്ങളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ.
ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ ഉമ്മമാർക്ക്, ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ ബാപ്പമാർക്ക് ആഫിയത്തോടെ നീ ദീർഘായുസ് കൊടുക്ക് റബ്ബേ.
ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ ഉമ്മമാർക്ക്, ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ ബാപ്പമാർക്ക് ആഫിയത്തോടെ നീ ദീർഘായുസ് കൊടുക്കണേ.